بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت خيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുഅ്മിനീങ്ങളെ, ആദ്യമായി ഒരു കാര്യം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ വീഡിയോസ് നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ, ദുആ വസിയത്തുകൾ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോസ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കൂടെ കൂടുക. നല്ല അറിവുകളുമായി നിങ്ങളിലേക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ്. നല്ല അറിവുകൾ കേൾക്കാനും നല്ലത് പറയാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. അവിടൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടവരുണ്ട്. ക്യാൻസർ പോലാത്ത രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, അങ്ങനെ പലവിധ രോഗങ്ങളെ കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ. അവിടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെ രോഗങ്ങൾ അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകുമാറാവട്ടെ. വീടും പറമ്പും വിൽപ്പന ചെയ്ത് ചികിത്സിക്കുന്ന ഒരു രോഗവും അള്ളാഹു നമുക്ക് നൽകാതിരിക്കട്ടെ.
അതുപോലെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാർ അവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ മക്കളെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരുമാറാവട്ടെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെ ചേർത്തി തരുമാറാവട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാർ, അവരൊക്കെ ജോലിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. കച്ചവടം ചെയ്യുന്നവരുടെ കച്ചവടത്തിലും ബിസിനസ് ചെയ്യുന്നവരുടെ ബിസിനസ്സിലും അതുപോലെ വാഹനമോടിക്കുന്നവർ അതിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്ത് ജോലി ചെയ്യുന്ന ഹലാലായ ജോലിയിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ വീടുകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നിസാഇനെ കുറിച്ചാണ്. സൂറത്തുൻ നിസാ ഖുർആനിലെ നാലാമത്തെ അധ്യായമാണ്. ഖുർആനിലെ നാലാമത്തെ അധ്യായമാണ് സൂറത്തുൻ നിസാ. ഇതിൽ 176 സൂക്തങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ നിസാ എന്ന അറബി വാക്കിൻ്റെ അർത്ഥം സ്ത്രീകൾ എന്നാണ്. മദീനയിലാണ് ഈ സൂറത്ത് അവതരിപ്പിച്ചത്. ഈ അധ്യായം പ്രധാനമായും കുടുംബജീവിതം, സ്ത്രീകളുടെ അവകാശങ്ങൾ, അനന്തരാവകാശം, സാമൂഹ്യനീതി തുടങ്ങിയ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നതാണ്. ഈ സൂറത്തിൽ കൂടുതലും പറയുന്നത് സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചാണ്, അനാഥരുടെ സംരക്ഷണത്തെക്കുറിച്ചാണ്, അതുപോലെ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചാണ്, സാമൂഹിക നീതി, കപടവിശ്വാസികളും അഹ്ലുൽ കിതാബും, അതുപോലെ വിവാഹ നിയമങ്ങൾ, യേശുവിൻ്റെ അതായത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സ്ഥാനം, ഇങ്ങനെ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസായിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ പറയാൻ വന്ന വിഷയം നമ്മളുടെ മനസ്സിലെ പേടി മാറാൻ, നമ്മളൊക്കെ ഒരുപാട് നമുക്ക് പേടിയുണ്ടാവും. ആ പേടി മാറിക്കിട്ടാൻ ഈ സൂറത്തിനെ കുങ്കുമവും പനിനീറും ചേർത്ത് എഴുതി കുടിച്ചാൽ പേടി, ഭയം അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഭർത്താവിനെ അനുസരിക്കാത്ത സ്ത്രീകൾ, അവർക്ക് ഭർത്താവിനെ അനുസരിക്കാത്ത സ്ത്രീകൾക്ക് ഭക്ഷണത്തിലോ മണമുള്ള വസ്തുക്കളിലോ 10 പ്രാവശ്യം ഊതിക്കൊണ്ട് അവർക്ക് കൊടുത്താൽ അവർ പറയുന്നത് അനുസരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ സിഹർ മാരണങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇതിനെ ഊതിയാൽ സിഹർ മാരണങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ഇതിൻ്റെ അതത് എഴുതി കെട്ടിയാൽ അതുപോലെ സിഹർ മാരണങ്ങളെപ്പോലെ അത് ഏൽക്കുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതത് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നവരാണെങ്കിൽ, അറിയുന്നവരാണെങ്കിൽ അതുപോലെ എഴുതി നിങ്ങൾ ധരിക്കുക. മറ്റുള്ള ചികിത്സാ സംബന്ധമായ വിവരങ്ങൾക്ക് എൻ്റെ നമ്പർ വാട്സപ്പ് യൂട്യൂബിലുണ്ട്. അതിൽ നിന്ന് വാട്സപ്പിലൂടെ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. ഇവിടെ വരേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇവിടെ വന്ന് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഇരുലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരുമാറാവട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു മാറ്റി റാഹത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.